പായസം, ബദാം ജ്യൂസ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ അടങ്ങിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെരുന്നാളൊക്കെ ഉഷാറായി ആഘോഷിച്ചല്ലോ അല്ലേ? നമ്മളിവിടെ അൽഹംദുലില്ലാ പെരുന്നാളൊക്കെ ഉഷാറായിട്ട് തന്നെ ആഘോഷിച്ചു കേട്ടോ. നമ്മൾ രാവിലത്തെ നമ്മളെ വീട്ടിലത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇതാ ഞാൻ തറവാട്ട് പോയതാട്ടോ. ഉമ്മാനെ കാണാൻ വേണ്ടി പോയതാണ്. ഉമ്മയും ഇളയച്ചിയും ഇളയച്ചനൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ പോയപ്പോൾ ഇളയച്ചി നല്ല അടിപൊളി പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ആ പായസമൊക്കെ ഓരോ ഗ്ലാസ് കുടിച്ചിട്ട് വലിയ മൂത്തച്ഛൻ്റെ വീട്ടിൽ പോയതാട്ടോ. അപ്പോൾ അവിടെ കുറേ ആയി ഞങ്ങൾ പോയിട്ട്. അങ്ങനെ അവിടെ പോയപ്പോൾ താത്ത ദാ ബദാം ഷേക്കൊക്കെ ഉണ്ടാക്കി തന്ന് കുറേ ഫ്രൂട്ട്സുകളും ഒക്കെ തന്ന് ചോറ് താത്ത വെക്കണുള്ളൂ കേട്ടോ. അവിടെ തേങ്ങാച്ചോറും ബീഫുമാണ്. അപ്പോൾ ഞാൻ എനിക്കൊരു ആഗ്രഹം കുറച്ച് കഴിക്കണം എന്നൊക്കെ. അങ്ങനെ അതൊക്കെ ആയി ഞങ്ങൾ കുറച്ച് കഴിച്ചതാ. നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ചിക്കൻ മന്തിയാണ് കേട്ടോ. അപ്പോൾ മന്തി റൈസ് കുറച്ചതായിട്ടൊരു വേവ് കൂടി പോയിട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് കാക്കുതാ നമ്മൾ ഉള്ളിലത്തെ അറവുണ്ടല്ലോ, അറുത്ത ഇറച്ചി വാങ്ങാൻ വേണ്ടിയിട്ട് പള്ളിക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളെ മഹൽ കേട്ടോ, ശാന്തപുരം മഹൽ. ഇവിടെ കോളേജും പള്ളിയും എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ടാമത്തെ മോന് ഇവിടെയാണ് പ്ലസ് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ അറ അറവൊക്കെ കഴിഞ്ഞ് ഇറച്ചിയൊക്കെ അതാ അതാത് സ്ഥലങ്ങൾക്കുള്ള ഇറച്ചികൾ ഓരോരോ വരാന്തയിൽ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മളെ പേരും അഡ്രസ്സും ഇങ്ങനെ വിളിക്കാം കേട്ടോ. അതിനനുസരിച്ചിട്ട് എത്ര ആളാണെന്ന് വെച്ചാൽ അത്ര ആൾക്കുള്ള ഇറച്ചി ഇങ്ങനെ തരിക ചെയ്തത്. അങ്ങനെ ഇതാ നമുക്കുള്ള ഇറച്ചിയായിട്ട് കാക്കു വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇനി ഇറച്ചി വെക്കണില്ല എന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷേ കാക്കൂന് എന്തായാലും ഒരു കുറച്ച് വെക്കണം എന്ന് ആഗ്രഹം കേട്ടോ. നമ്മൾ ഫ്രഷ് ഇറച്ചിയല്ലേ, രണ്ട് ദിവസം തലേ ദിവസത്തെ ഒന്നും അല്ലല്ലോ, രാവിലെ അറുത്ത് ഫ്രഷ് നല്ല അടിപൊളി ഇറച്ചിയാട്ടോ. ബീഫ് ബീഫ് മാത്രമല്ലല്ലോ, പലതും വേറെ ഉണ്ട്, ആടൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലർ ഈ നേർച്ചയൊക്കെ നേർത്തിട്ട് ആട്, മൂരി, പോത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും, പല മിക്സ്ഡാണ്. അപ്പോൾ എന്തായാലും ഞമ്മക്കുള്ള അതാ ഒരു ഭാഗം എത്തിയിട്ടുണ്ട്. ഇറച്ചി കുറേ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ ഉള്ളത് ഉണ്ടാവും. പക്ഷേ അടുപ്പിച്ചൊന്നും കഴിക്കില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ പൂതിയാകുമ്പോൾ കുറേശ്ശെ ഇങ്ങനെ എടുത്ത് കഴിക്കും. അപ്പോൾ കാക്കു ഇങ്ങനെ പറയാണ്, ഒരു കുറച്ച് വെക്കൊണ്ട് കണ്ടിട്ട് ബീഫ് കണ്ടിട്ട് കഴിക്കാൻ പൂതിയാവുന്നുണ്ട്. ചിക്കൻ ഇങ്ങനെ എപ്പോഴും നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണോണ്ട് ബീഫിനാണ് പൂതി പറയും കേട്ടോ. അപ്പോൾ പിന്നെ അത് ഏറെ മൂപ്പർക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ ബീഫൊക്കെ ഞാൻ ആ പാത്രത്തിൽ ഇങ്ങോട്ട് കൊട്ടിയിട്ട് ഇനിയിപ്പോൾ ഞാനിത് ഓരോരോ കവർക്ക് കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളായി കെട്ടി വെക്കും. എന്താ വെച്ചാൽ അത് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കുമ്പോൾ തമ്മിൽ തമ്മിൽ ഒട്ടി പിടിക്കുമ്പോൾ ആ ഐസൊക്കെ വേറ് വിടുമ്പോൾ എല്ലാതും വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യം അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇട്ട് വെക്കുമ്പോൾ പിന്നെയും അത് അതിൽ നിന്ന് കുറച്ചെടുത്ത് ബാക്കി അവിടെ ഫ്രീസറിൽ വെക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു രസം കിട്ടില്ല. അപ്പോൾ ഒരു ചെറിയ ചെറിയ പൊതികളാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അങ്ങനെ ഓരോ പൊതി എടുത്താൽ മതിയല്ലോ. അങ്ങനെ ബാക്കിയുള്ള എല്ലാതും ചെറിയ ചെറിയ പൊതികളാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് വെക്കുക ചെയ്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് കുറച്ച് ബീഫ് ഞാൻ പറഞ്ഞല്ലോ കാക്കൂന് വേണമെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് കുരുമുളകും എരിവൊക്കെ ഇട്ടിട്ട് നല്ലൊന്ന് വരട്ടിയെടുക്കുകയെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്തായാലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വൈകിട്ട് വെറും ചോറ് വേണമെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ താളിപ്പിന് എന്താണെന്ന് വെച്ചിട്ട് ഇങ്ങനെ കാത്ത് ആലോചിച്ചിരിക്കണം. ബീഫൊക്കെ താളിപ്പ് രസമാണല്ലോ വെറും ചോറിന്. അപ്പോൾ നമ്മളെ വീടിൽ വീട്ടിൻ്റെ മേലെ ചീര ഉണ്ടല്ലോ, അപ്പോൾ ചീര എടുത്തുകൊണ്ടിരണം. അപ്പോൾ ഇതെന്തായാലും കട്ട് ചെയ്ത് കഴുകി ഫ്രഷാക്കി വെച്ചിട്ട് വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് പോകാമെന്ന് വെച്ചു. അങ്ങനെ ബീഫൊക്കെ കട്ട് ചെയ്ത് വെച്ച് മസാലയൊക്കെ തേച്ച് കുക്കറിലാക്കി വെച്ചിട്ടാട്ടോ ഞങ്ങളിങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇനി പോയാൽ വേവിച്ചെടുത്താൽ മാത്രം മതി. അങ്ങനെ മേലെ കയറി ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുത്ത് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് മഴ കുറവല്ലേ, അപ്പോൾ ചെടികളൊക്കെ ഒന്ന് വാടൽ തുടങ്ങി. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ ചെടികൾക്കും വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഉള്ള ചീര അതിലുള്ളതൊക്കെ ഞാനിതാ പറിക്കുകയും ചെയ്തിട്ട് കേട്ടോ. നല്ല മൂത്തിക്കണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ചീരയിൽ പൂവിടൽ തുടങ്ങിക്കണം കേട്ടോ, വിത്ത് വരൽ തുടങ്ങിക്കണം. അപ്പോൾ ഞാനെന്തായാലും അവിടെ തന്നെ ഇരുന്നൊക്കെ നന്നാക്കുകയാണ് കേട്ടോ. ചീരയിൽ നിന്ന് ഓരോരോ ഇലയായിട്ട് ഇങ്ങനെ തണ്ടെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ ഇലയൊക്കെ നുള്ളി സെറ്റാക്കിയിട്ടാണ് വീട്ടിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ മാ മാനത്തൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ കുറേ കാക്കകളിങ്ങനെ പറന്ന് പോകുന്നുണ്ട് കേട്ടോ. അത് നമ്മളെ തൊട്ട പറമ്പിൽ നിന്നാണ്. അവിടെയായിരുന്നു ഒന്ന് ഒന്നേ തറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊത്തിപ്പെറുക്കി തിന്നാനുള്ള കാക്കകളാണ് കേട്ടോ. അങ്ങനെ ഞാനവിടെ ഇരുന്ന് അങ്ങനെ ചീരയൊക്കെ നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കു നമ്മുടെ ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പെരുന്നാളായിട്ട് എല്ലാവരും വിരുന്ന് പോയി, നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല അല്ലേ എന്ന് ചോദിച്ചിട്ട് എന്നോട് ഇങ്ങനെ സങ്കടം പറയാം കേട്ടോ. അപ്പോൾ ഞാനും പോവാതിരുന്നത് വേറെ ഒന്നുമല്ല, ആകെ ഒരു ദിവസത്തെ ലീവാണ് കിട്ടുക. പിന്നെ ഇപ്പോൾ തിങ്കളാഴ്ച മദർസ് തുറക്കുകയാണ്. മദർസ് ഇപ്പോൾ പൂട്ടിയിട്ട് ഒന്നര മാസത്തോളമായി. തുറക്കണ അന്ന് തന്നെ ലീവാണെന്ന് പറയുമ്പോൾ അവർക്കൊരു ചടപ്പാവില്ലേ, ഇത്രയും ദിവസം ലീവ് കിട്ടിയിട്ട് തുറക്കണ സ്കൂൾ മദർസ് തുറക്കണ അന്ന് തന്നെ ലീവാക്കുക എന്ന് പറയുമ്പോൾ ഞമ്മക്കും ഒരു മടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പോയില്ല. പിന്നെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പോയി പോരായിരുന്നു. ഇത്രയും ലോങ് പോകണ്ടേ, പാലക്കാട് എത്തണ്ടേ, പിന്നെ പോയി വരും വരുമ്പോഴത്തേനും കുറേ ടൈമാകും. അങ്ങനെ നമ്മുടെ ചീരയൊക്കെ നുള്ളി ചെടികളൊക്കെ നനച്ച് വീട്ടിൽ വന്ന് ബീഫ് നല്ല അടിപൊളിയായിട്ട് കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയെടുത്ത് പിന്നെ ഇതാ നമ്മുടെ സ്വന്തം ചീര താളിപ്പ് കേട്ടോ, താളിച്ചെടുത്തിട്ടുണ്ട്. താളിപ്പ് പറഞ്ഞാൽ കുറച്ച് വെള്ളത്തിൽ കേട്ടോ, ഓവറായിട്ടൊന്നും ഞാനും കാക്കും മാത്രമേ കഴിക്കുള്ളൂ, മക്കൾക്കൊന്നും പിന്നെ അതൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ അതാ കുറച്ച് ചോറും വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ചോറ് ഉണ്ട് കേട്ടോ, ഉച്ചക്കാലത്ത് നമ്മൾ ഭക്ഷണമുണ്ട്. പിന്നെ ഇപ്പോൾ അതാ അതൊക്കെ കുറച്ച് ചിക്കനും ബീഫൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇവർക്ക് തന്നെ പണി വെക്കുക തിന്നുക അതന്നെ പണിയെന്ന് വിചാരിച്ചിട്ടുണ്ടാവും കേട്ടോ, വിചാരിക്കൂല്ലേ. അപ്പോൾ ഇത് വേറെ ഒന്നുമല്ല, നാളെ നമ്മൾ നാത്തൂനും ഉമ്മയും എല്ലാവരും കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ ബിരിയാണി കുറച്ച് ബീഫൊക്കെ വരട്ടിയൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഒക്കെ രാത്രി തന്നെ ഒക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ റെഡിയാക്കി വെച്ച് കാക്കു വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ബീഫിന് എന്താ അറിയില്ല, ഇഷ്ടമല്ല പറഞ്ഞിട്ടും ഞാൻ നല്ലൊരു ടേസ്റ്റ് തോന്നിട്ടോ, നല്ല കുരുമുളകിൻ്റെ ഒക്കെ നല്ലൊരു രസം. അപ്പോൾ ഞാൻ എന്തായാലും വെറുതെ ഇങ്ങനെ ഓരോന്ന് തിന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കു ഇങ്ങനെ അവിടുന്ന് പറയുന്നുണ്ട്, മോനോട് പറയട്ടോ, അമ്മക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും ഇതാ അവിടെ അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ്. അതിപ്പോൾ ചട്ടിയൊക്കെ ഇപ്പോൾ കാലിയാക്കും പോലെ ചോറ് കഴിക്കുക പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ തിന്നാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അതാ നല്ല ചോറും വെറും ചോറും നല്ല അടിപൊളി ചീര താളിപ്പും നല്ല ബീഫ് വരട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.